നമസ്കാരം. ജൈവ കർഷകർ നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നമാണ് അവർക്ക് രാസകൃഷിക്കാർ ഉൽപ്പാദിപ്പിക്കുന്ന അത്രയും ഉൽപ്പാദനം കിട്ടുന്നില്ല എന്നുള്ളത്. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു വലിയ പ്രശ്നത്തിനുള്ള സൊല്യൂഷനാണ് കഴിഞ്ഞ പതിനൊന്ന് വർഷക്കാലം കൊണ്ട് എസ് പി സി കണ്ടെത്തിയ ഓരോ പ്രോഡക്ട്സും. ഇന്ന് ജൈവ കർഷകനെ സംബന്ധിച്ചിടത്തോളം പൂർണ്ണമായി ജൈവത്തിൽ തന്നെ ഒരു രാസ കർഷകന് ഉൽപ്പാദിപ്പിക്കുന്ന ഉൽപ്പന്നത്തെക്കാൾ കൂടുതൽ ഉൽപ്പന്നം കുറഞ്ഞ ചെലവിൽ ഉൽപ്പാദിപ്പിക്കാനായിട്ട് സാധിക്കുന്നുണ്ട്. അതായത് ജൈവ കൃഷി എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ചാണകവും മൂത്രവും പച്ചിലവളവും ചേർന്നത് മാത്രമാണെന്നായിരുന്നു ഇവിടുത്തെ സാധാരണ ഒരു കർഷകൻ ചിന്തിച്ചിരുന്നത്. എന്നാൽ നമ്മൾ യൂണിവേഴ്സിറ്റികളിൽ പോയി പഠനം നടത്തുമ്പോൾ എക്കോളജിയെ ബേസ് ചെയ്തിട്ടുള്ള ജൈവകൃഷി നമ്മളെ പഠിപ്പിക്കുന്നത് ഒരു സസ്യത്തിന് ശരിക്കും പ്രധാനമായിട്ട് പതിനേഴ് മൂലകങ്ങൾ ആവശ്യമാണ്. ഈ പതിനേഴ് മൂലകങ്ങളിലെ ഹൈഡ്രജനും ഓക്സിജനും കാർബണും അന്തരീക്ഷത്തിൽ നിന്ന് തന്നെ ചെടികൾക്ക് കിട്ടാം. പക്ഷേ പതിനാല് മൂലകങ്ങൾ പ്രധാനമായിട്ടും നമ്മൾ മണ്ണിൽ കൊടുത്താൽ മാത്രമേ മണ്ണിലുണ്ടെങ്കിലേ മരത്തിലുണ്ടാവുകയുള്ളൂ. ശരിക്ക് നമുക്ക് പോഷക സമൃദ്ധമായ ആഹാരം ലഭിക്കണമെങ്കിൽ ഈ ന്യൂട്രീഷൻ നമ്മൾ മണ്ണിൽ കൊടുക്കുക തന്നെ വേണം. അപ്പോൾ ഇന്നത്തെ ഒരു പരിതസ്ഥിതി അനുസരിച്ച് കർഷകൻ പലപ്പോഴും നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മണ്ണിലെ ഓർഗാനിക് കാർബണിൻ്റെ അളവ് മൂന്ന് പെർസെൻറ്റെങ്കിലും കൃഷിക്ക് വേണം, ഒരു പെർസെൻറ്റ് പോലും ഇല്ല. അതുപോലെ തന്നെ മണ്ണിൻ്റെ പി എച്ച് പൂജ്യം മുതൽ പതിനാല് വരെയാണ്, ന്യൂട്രൽ പി എച്ച് ഏഴാണ്, അല്ലെ ആറരയ്ക്കും ഏഴരയ്ക്കുമുള്ള ആൽക്കലൈൻ ആയിട്ടുള്ള മണ്ണിലാണ് കൃഷി ശരിയാവുള്ളൂ. തേയില ഒഴിച്ചുള്ള എല്ലാ കൃഷിക്കും ആൽക്കലൈൻ മണ്ണാണ് വേണ്ടത്. പക്ഷേ ഇന്ന് എല്ലാ സ്ഥലത്തും അസിഡിക് സോയിലിലേക്ക് മണ്ണ് മാറിക്കൊണ്ടിരിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ നമ്മൾ ശരിക്കും കൃഷി ഒരു ജൈവ രീതിയിൽ ചെയ്ത് നല്ല ഉൽപ്പാദനം നേടിയെടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ അന്തരീക്ഷത്തിൽ നിന്നും കിട്ടുന്ന ഹൈഡ്രജനും ഓക്സിജനും കാർബണും അല്ലാതെ നൈട്രജനും ഫോസ്ഫറസും പൊട്ടാഷും കാൽസ്യവും മഗ്നീഷ്യവും സൾഫറും മാംഗനീസും നിക്കലും സിങ്കും അയണും ഉൾപ്പെടെയുള്ള എല്ലാ സൂക്ഷ്മ മൂലകങ്ങളും അതിസൂക്ഷ്മ മൂലകങ്ങളും നമ്മൾ മണ്ണിലേക്ക് കൊടുത്തു കഴിഞ്ഞാൽ ചെടികൾ ശരിയായ രീതിയിൽ വളരുകയും ശരിയായ രീതിയിൽ നമുക്ക് വിളവ് കിട്ടുകയും ചെയ്യും. അപ്പോൾ എസ് പി സി ഡെവലപ്പ് ചെയ്ത മൈക്രോ പ്ലസ് എന്ന് പറയുന്ന ബയോസ്റ്റിമുലൻറ്റുകൾ ശരിക്കും മണ്ണിൽ വേണ്ട പതിനാല് മൂലകങ്ങളെയും ഒരൊറ്റ ബോട്ടിലാക്കി ഒരു കർഷകന് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത് കർഷകൻ ഉപയോഗിക്കുക വഴി ശരിക്കും പറഞ്ഞാൽ സസ്യങ്ങളിലെ കായ്കൾ ഉണ്ടായിക്കഴിഞ്ഞാൽ അത് പൊട്ടിക്കീറി പോകുന്നുണ്ട്, അല്ലെങ്കിൽ ശരിയായ വലിപ്പം കിട്ടുന്നില്ല, അല്ലെങ്കിൽ ശരിയായിട്ട് ചെടി പൂക്കുന്നില്ല, അങ്ങനെ പൂക്കുന്നില്ല, കായ്ക്കുന്നില്ല, ഇങ്ങനത്തെ എല്ലാ പ്രശ്നങ്ങൾക്കും ഒരു കംപ്ലീറ്റ് സൊല്യൂഷനാണ് എസ് പി സിയുടെ മൈക്രോ പ്ലസ് ഉപയോഗിക്കുന്ന വഴി ഒരു കർഷകന് കിട്ടുന്നത്. ഇത് വളരെ സിമ്പിളാണ് ഇതിൻ്റെ ഉപയോഗക്രമം. ഒരു ലിറ്റർ വെള്ളത്തിൽ രണ്ട് എം എൽ മാത്രം മതി. നമുക്ക് ഈ ഒരു ലിറ്റർ കൊണ്ട് ശരിക്കും ഇരുന്നൂറ്റി അമ്പത് ലിറ്ററാക്കി മാറ്റാനായിട്ട് സാധിക്കും. അപ്പോൾ വളരെ കുറഞ്ഞ പൈസ കൊണ്ട് ചെറിയ ചെടികളാണെങ്കിൽ ചിലപ്പോൾ അര ലിറ്റർ മതിയായിരിക്കും, വലിയ ചെടികളാണെങ്കിൽ ചിലപ്പോൾ അഞ്ച് ലിറ്ററോ പത്ത് ലിറ്ററോ വേണ്ടി വരും. അപ്പോൾ ആ ചെടികളുടെ സൈസ് അനുസരിച്ചാണ് നമ്മൾ ഉപയോഗിക്കേണ്ടത്. ഒരു ലിറ്റർ വെള്ളത്തിൽ രണ്ട് എം എൽ വെച്ച് നമുക്ക് ഉപയോഗിക്കാം. അതുപോലെ തന്നെ എസ് പി സിയുടെ സീവീഡ് ജെല്ലിൻ്റെയും അമിനോയുടെയും ഒക്കെ കൂടെ ചേർന്നും ഈ മൈക്രോ പ്ലസ് നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. സ്പ്രേയിങ്ങിനും ഇത് യൂസ് ചെയ്യാം. സ്പ്രേ ചെയ്യുമ്പോഴും നമ്മൾ ഒരു ലിറ്റർ വെള്ളത്തിൽ two to three M L, maximum three M L ഒരു ലിറ്റർ വെള്ളത്തിൽ ഉപയോഗിച്ചിട്ട് സ്പ്രേ ചെയ്ത് കഴിഞ്ഞാൽ ശരിക്കും ഒരേക്കറൊക്കെ സ്പ്രേ ചെയ്യാൻ നമുക്ക് ഈ ഒരു ലിറ്റർ മാത്രം മതിയാവും. അപ്പോൾ ഒരു ചെടീനെ സംബന്ധിച്ചിടത്തോളം ഇത്രയും കാലമായിട്ട് ശരിയായിട്ടുള്ള വിളവ് കിട്ടുന്നില്ല എങ്കിൽ ഈ ഒരൊറ്റ പ്രോഡക്റ്റ് കൊണ്ട് നിങ്ങളുടെ ചെടിയുടെ എല്ലാ പ്രശ്നങ്ങളും മാറാൻ, അല്ലെങ്കിൽ കർഷകൻ്റെ എല്ലാ പ്രശ്നങ്ങളും മാറി കുറഞ്ഞ ചെലവിൽ കൂടുതൽ ഉൽപ്പാദിപ്പിക്കാൻ വേണ്ടി എസ് പി സി ഡെവലപ്പ് ചെയ്ത ഒരു വണ്ടർഫുൾ പ്രോഡക്റ്റാണ് എസ് പി സിയുടെ മൈക്രോ പ്ലസ്.